എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് അങ്ങനെ ഒരുപാട് വീഡിയോകളൊന്നും വരുന്നുണ്ടായിരുന്നില്ല, സുഖമില്ലാണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇന്ന് താമസിച്ചാണെങ്കിലും നമ്മൾ വീഡിയോയിലേക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പറയാനായിട്ട് വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ചില ആളുകളുണ്ട് അരി എത്ര എന്ന് ചോദിച്ചാൽ അവർ പറയും പയർ അഞ്ഞാഴി എന്ന്. അത്തരത്തിലുള്ള ഒരാളെയാണ് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനായിട്ട് പോകുന്നത്. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ആളാണ്. മിണ്ടിപ്പോയാൽ ഞാനൊരു ക്ലൂ തരാം കേട്ടോ. മിണ്ടിക്കഴിഞ്ഞാൽ അപ്പോഴേ കൊണ്ടുപോയി കേസ് കൊടുക്കും. നല്ല കേസൊന്നും അല്ല കേട്ടോ, കള്ളക്കേസാണ് കൊടുക്കുന്നത്. അപ്പോൾ ആരാണെന്ന് വെച്ചാൽ നിങ്ങൾ ഊഹിച്ച് ഗസ് ചെയ്ത് പറഞ്ഞു കേട്ടോ, ഞാനായിട്ട് പറയുന്നില്ല. അപ്പോൾ പുള്ളിക്കാരത്തി ഭയങ്കര വലിയ എന്താണ് ചിത്രകാരി എന്നൊക്കെ പറഞ്ഞാണ് ഇരിക്കുന്നത്, നമുക്കറിയാം. പക്ഷേ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ 11 വർഷമായിട്ട് ഇവർ ചിത്രം വരയ്ക്കുന്ന ഒരു ലേഡിയാണെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. 11 വർഷമായിട്ട് ചിത്രം വരയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു ചിത്രം പോലും എന്താണ് ഒരൊറ്റ ചിത്രം പോലും ആ ഒരു ചിത്രത്തിന്റെ ഫേസ് ഒന്നും മാറാതെ 11 വർഷമായിട്ട് ഒരേ മുഖമുള്ള ചിത്രം തന്നെ വരച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അത്ഭുതം തന്നെയാണല്ലേ. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗിന്നസ് റെക്കോർഡ് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് പുള്ളിക്കാരത്തി എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. നല്ല കാര്യം തന്നെയാണ്. ഗിന്നസ് റെക്കോർഡൊക്കെ നമുക്ക് എത്തിപ്പിടിക്കാവുന്ന പലതരത്തിലുള്ള മേഖലകളിലൊക്കെ കിട്ടും എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. നമുക്കറിയാലോ, ഇപ്പോൾ നമ്മുടെ കുട്ടികളെയൊക്കെ ഡാൻസ് കളിപ്പിച്ച് ഗിന്നസ് റെക്കോർഡിനെന്ന് പറഞ്ഞിട്ട് ദിവ്യ ഉണ്ണി കൊണ്ടുപോയ സംഭവമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ ആ സമയത്ത് നന്നായിട്ട് റിയാക്ട് ചെയ്തതുമാണ്. അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്ന സംഭവം ഇന്നത്തെ കാലത്ത് ഭയങ്കര സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല. എന്തായാലും അവർ ഗിന്നസ് റെക്കോർഡ് കൊടുക്കാതിരിക്കുന്നത് എങ്ങനെ? അവർ പറഞ്ഞു വെക്കുന്നത് 11 വർഷമായിട്ട് ഞാൻ ഭയങ്കര ചിത്രകാരിയാണ്, ഞാൻ 750ഓളം ചിത്രം വരച്ച് ഞാൻ സ്വന്തമായിട്ടൊരു വീട് വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും 750 ചിത്രം വരച്ച് വീട് വെച്ച പുള്ളിക്കാരത്തി എനിക്കെതിരെ മാനനഷ്ടത്തിന് പോവുകയാണ്, അതും ഹൈക്കോടതിയിൽ എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. മാനനഷ്ടത്തിന് പോകുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വല്ല ചില്ലറയും കിട്ടുവാണെങ്കിൽ അതുകൂടി മേടിച്ചെടുക്കാമല്ലോ അല്ലേ? അപ്പോൾ അതാണ് വിദ്യ. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ ഈ അരി എത്ര പയറഞ്ഞാഴി എന്നുള്ള പ്രയോഗം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറേ നാളായിട്ട് സോഷ്യൽ മീഡിയയിൽ കുറച്ച് സ്ത്രീകൾ, അവരുടെ പേരൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടികൾ നടക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലസിത പാലയ്ക്കൽ, അതുപോലെ ഈ പറയുന്ന അചഞ്ചല കൃഷ്ണഭക്തയായിരുന്നു, ഇപ്പോൾ കൃഷ്ണഭക്തയൊന്നുമല്ല, മുമ്പ് കൃഷ്ണഭക്ത എന്നുള്ള പേരിലാണ് അവർ അറിയപ്പെട്ടിരുന്നത്. കുറേ ആളുകളുടെ മുന്നിലെങ്കിലും തട്ടമൊക്കെ ഇട്ട് ക്ഷേത്രത്തിലൊക്കെ വന്നത് കാരണം അചഞ്ചല കൃഷ്ണഭക്ത എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും തിരിച്ചറിഞ്ഞു, അവരെ സംബന്ധിച്ചിടത്തോളം കണ്ണൻ എന്ന് പറയുന്നത് അവരുടെ ഒരു ബിസിനസ് മാത്രമാണെന്നുള്ളത് ആ ഒരു വാസ്തവമൊക്കെ എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇവരൊക്കെ എതിരെ പ്രിയ എന്ന് പറയുന്ന അവരൊരു ബ്ലോഗറാണ് പ്രിയ. അപ്പോൾ ഈ പ്രിയ എന്ന് പറയുന്ന ബ്ലോഗർ ഒരു ചലഞ്ച് ചെയ്തിരുന്നു. പ്രിയ മാത്രമല്ല, ലസിത പാലയ്ക്കൽ, ഇവരെല്ലാവരും കൂടി ചേർന്ന് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു പലപ്പോഴായിട്ട്. പരസ്യമായിട്ട് പബ്ലിക്കിൽ വന്ന് നിന്ന് ഒരു പടം വരയ്ക്കാനായിട്ട് ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അത് ഇവർ മാത്രമല്ല കേട്ടോ, പലരും ഇവരെ അങ്ങനെ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ അതിലൊന്നും പെരളാതെ ഒഴിഞ്ഞു മാറി നടക്കുകയാണ് ഈ ഒരു ലേഡി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഇതുപോലെ ഒരു ചലഞ്ച് കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ അതിന് മറുപടിയായിട്ട്, ഇപ്പോൾ നമ്മളെ ഒരു കാര്യത്തിന് ക്ഷണിച്ചു കഴിയുമ്പോൾ നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മൾ സൗകര്യമില്ല എന്ന് തന്നെ പറയണം അല്ലേ, അതല്ലേ നല്ലത്. അതായത് ലസിത പാലക്കലും പ്രിയയും ചേർന്നിട്ട് ഇവരോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, പബ്ലിക്കായിട്ട് നമ്മൾ തരുന്ന പേപ്പറിൽ വരയ്ക്കാൻ സാധിക്കുമോ ഇല്ലയോ, ഇത്രയും വർഷത്തെ പിന്നെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളാണ്. ഇവർ തന്നെ പറയുന്നത് ഇവരെ ചിത്രം വരച്ച്, അതായത് ശ്രീകൃഷ്ണന്റെ വെണ്ണ കണ്ണന്റെ ചിത്രം വരച്ച് ഇവരെ തോൽപ്പിക്കാൻ ആർക്കെങ്കിലും സാധിക്കില്ല എന്നുള്ള ഒരു മെന്റാലിറ്റിയിൽ ഇരിക്കുന്ന ഒരു ലേഡിയാണ്. അപ്പോൾ ഇവർ ശരിക്കും വരയ്ക്കുന്ന പടമാണെങ്കിൽ നമുക്ക് കാണുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഹൈന്ദവ കലാകാരന്മാർ വരച്ച ചിത്രങ്ങളാണ് കൂടുതലായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതും അതിലാണ് നമ്മൾ വിളക്ക് വെക്കുന്നതും. അപ്പോൾ നമുക്ക് ഇവർ വരയ്ക്കുന്ന ചിത്രം കാണുമ്പോൾ ശരിക്കും നമുക്കത് കാർട്ടൂണിന്റെ മോഡലിലാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ. ശരിക്കും കണ്ണ് പോലും ശരിക്കും ഒരു എന്താണ് ആ കണ്ണ് പോലും കൃഷ്ണമണിക്കൊരു തിളക്കം പോലും കൊടുക്കാണ്ട് ഒരു കറുത്ത രണ്ട് ഗോളം പോലെയാണ് ഇവരിങ്ങനെ വരച്ച് വെക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ പോലെയുള്ള ഒരുപാട് ആളുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. സാധാരണ ഒരു ചിത്രകാരിയാണെങ്കിൽ നമ്മൾ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് തിരുത്തി മുന്നോട്ട് വരാനായിട്ട് ശ്രമിക്കും. പക്ഷേ ഇതുവരെയും അവർ ആ ഒരു കണ്ണിന്റെ കാര്യത്തിൽ തിരുത്താനായിട്ട് ഇതുവരെയും തയ്യാറായിട്ടില്ല. അപ്പോൾ ഇവർ എന്നും വരയ്ക്കുന്ന ഈ 11 വർഷമായിട്ട് വരയ്ക്കുന്ന എല്ലാ ചിത്രങ്ങളിലും കണ്ണ്, മൂക്ക്, വായ എല്ലാം ഒരുപോലെയാണ് വരയ്ക്കുന്നത്. പിന്നെ മുഖത്തൊക്കെ ആവശ്യമില്ലാതെ കണ്ണൻ എന്ന് പറഞ്ഞാണ് ഇവർ വരയ്ക്കുന്നത്. ആ ഒരു ചിത്രത്തിൽ അവിടെ അവിടെ എല്ലാം ഫ്ലവർ കൊടുക്കും ഇവർ. എന്തിനാണ് എന്തോ പൂവ് കൊടുക്കുന്നത്? ഇവിടെ പൂവ്, ഇവിടെ പൂവ്, ഇവിടെ പൂവ്, ഇവിടെ പൂവ്, ഇങ്ങനെ ഒരു ശ്രീകൃഷ്ണന്റെ ശരീരത്തിൽ കയ്യിൽ ഇവിടെ പൂവ്, ഇവിടെ പൂവ്, എന്തിനാണ് അത്രത്തോളം പൂവ് വെക്കുന്നതെന്ന് അറിയില്ല. അങ്ങനെ നിറയെ പൂവ് കൊടുത്തൊക്കെയാണ് ഇവർ പടം വരയ്ക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ലസിത പാലക്കലും പ്രിയയും കൂടി ചേർന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് നമ്മൾ തരുന്ന ഷീറ്റിൽ ചിത്രം വരയ്ക്കാൻ ധൈര്യമുണ്ടോ, പബ്ലിക്കായിട്ട് വരയ്ക്കണം, പ്രിയയും വരയ്ക്കും, അതുപോലെ ഈ പറയുന്ന ചിത്രകാരിയും വരയ്ക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മറുപടിയായിട്ട് ഇവർ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ 11 വർഷമായിട്ട് വരയ്ക്കുന്ന എൻ്റെ കണ്ണനെ അതുപോലെ വരയ്ക്കാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ, ആ ഒരു ചാലഞ്ച് ഏറ്റെടുക്കാൻ ആരെങ്കിലും ധൈര്യം കാണിക്കുകയാണെങ്കിൽ അവർ ആ ധൈര്യം കാണിക്കുന്നവരുടെ പാദത്തിൽ തൊട്ട് നമസ്കരിച്ചതിന് ശേഷം ഇവരുടെ ചിത്രരചന ഇവർ അതോടെ നിർത്തിവെക്കാം എന്നാണ് ഇവർ ഒരു മറുപടി കൊടുത്തത്. പക്ഷേ ലസിത പാലക്കലിന്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് ഒരു മണിക്കൂർ പോലും സമയമെടുക്കാതെ ഒരു ചിത്രം വരപ്പിച്ച് അവർ അവരുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഭംഗിയുള്ള കണ്ണന്റെ ചിത്രമായിരുന്നു അത്. ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു, പലരും കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇതിന് മറുപടിയായിട്ട് ഇവർ ഈ പറയുന്ന ചിത്രകാരി പറഞ്ഞൊരു കണ്ടീഷൻ എന്ന് വെച്ചാൽ, ഞാൻ തയ്യാറാണ്, നിങ്ങൾ പറയുന്ന എവിടെ വേണേലും വന്ന് എത്ര ജനങ്ങളുടെ മുന്നിലിരുന്ന് വേണമെങ്കിലും ചിത്രം വരയ്ക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഒരേ ഒരു കണ്ടീഷൻ, ഇതിനു മുമ്പ് ഈ പറയുന്ന ലസിത പാലക്കൽ എന്ന് പറയുന്ന ഒരു ലേഡി എന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന ആളാണ്, അവർ RSS BJP പ്രവർത്തകയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരത്തി ഈ പറയുന്ന jesna salim എന്ന് പറയുന്ന ചിത്രകാരിയുടെ മേലെ എന്തോ ഹണി ട്രാപ്പോ അങ്ങനെ ഏതാണ്ട് ഒരു കേസ് 18ഓളം കേസുകൾ കൊടുത്തിട്ടുള്ളതിന്റെ തെളിവൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഏതാണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഈ പറയുന്ന ചിത്രകാരി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ആ 18ഓളം കേസിന്റെ തെളിവ് കൊണ്ടുവരിക, അങ്ങനെ 18ഓളം ഹണി ട്രാപ്പ് കേസിന്റെ തെളിവ് കൊണ്ടുവന്ന് കൊടുക്കുകയാണെങ്കിൽ ഇവര് ചിത്രം വരയ്ക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് jesna salim ചിത്രം വരയ്ക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ലസിത പാലക്കൽ 18ഓളം സ്റ്റേഷനിൽ 18ഓളം ഹണി ട്രാപ്പ് കേസിന്റെ പിന്നെ കറക്റ്റ് ആയിട്ടുള്ള തെളിവ് കൊടുക്കണം എന്നാണ് പറയുന്നത്. എന്താല്ലേ?
ഇപ്പോൾ ഒരാൾ ഒരാളെ വെല്ലുവിളിക്കുമ്പോൾ പകരം മറ്റൊരു വെല്ലുവിളി നടത്തുന്നതിനേക്കാൾ നല്ലതല്ലേ അത്? നമുക്ക് കഴിവുണ്ടെങ്കിൽ, ഒരു കഴിവുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും മറുത്ത് ഒരു വെല്ലുവിളിക്ക് തയ്യാറാവില്ല. ആദ്യം വെല്ലുവിളിച്ചത് ആരാണോ ആ ഒരു വെല്ലുവിളി സ്വമേധയാ ഏറ്റെടുത്ത് കഴിവ് കാണിക്കണം. എനിക്കതാ പറയാനുള്ളത്. ആ ഒരു വെല്ലുവിളി ഏറ്റെടുത്ത് അവിടെ കഴിവ് തെളിയിക്കുക. അതിനുശേഷം രണ്ടാമതൊരു വെല്ലുവിളി നടത്തുകയാണെങ്കിൽ അതിലൊരു അർത്ഥമുണ്ട്. ആ ഒരു വെല്ലുവിളി ഇവർ നടത്തിയതോടുകൂടി തന്നെ നമുക്കൊക്കെ മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് ശരിക്കും വരയ്ക്കാൻ അറിയില്ല. അങ്ങനെ അറിയാമെങ്കിൽ ഒരു പക്ഷേ ഇവർക്ക് തന്നെ നല്ല ബോധ്യം ഉണ്ടാവും. ഈ പറയുന്ന ലസിതയുടെ മുന്നിൽ 18ഓളം ഹണി ട്രാപ്പ് കേസിന്റെ പിന്നെ എന്താണ് അതിൻ്റെ ഒന്നും ഒരു തെളിവും ഇല്ല എന്ന് ഒരു പക്ഷേ ഈ ഒരു വ്യക്തിക്ക് നന്നായിട്ട് അറിയാമായിരിക്കും. അതുകൊണ്ടായിരിക്കും തിരിച്ച് ഇതുപോലെ ഒരു വെല്ലുവിളി നടത്തിയത് എന്നാണ് പറയാനുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ നന്നായിട്ട് ചിത്രം വരയ്ക്കാൻ അറിയുന്ന ഒരാളാണെങ്കിൽ തിരിച്ചൊരു വെല്ലുവിളി നടത്തുന്നതല്ല അന്തസ്. ആ ഒരു വെല്ലുവിളി മറ്റൊന്നുമല്ലല്ലോ, 11 വർഷമായിട്ട് കണ്ണനെ വിറ്റ് തിന്നുകൊണ്ടിരിക്കുന്ന ആളല്ലേ. അപ്പോൾ അതിൽ അന്തസ്സോട് കൂടി പലപ്പോഴും പറയാറുമുണ്ട്, ഞാൻ എൻ്റെ അന്നം എന്ന് പറയുന്നത് കണ്ണനാണ്, കണ്ണൻ തരുന്നതാണ് ഞാൻ കഴിക്കുന്നത്, കണ്ണൻ ഉള്ളതുകൊണ്ട് ഞാൻ ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ പറയുന്നതിൽ കണ്ണനെ ഉപജീവന മാർഗമാക്കി മാറ്റിയ ഒരാളാണ് ഞാൻ എന്ന് പറയുന്നത് വളരെ അന്തസ്സോട് കൂടി പറയുന്ന ഇവർക്ക് എന്തുകൊണ്ട് ആ ഒരു വെല്ലുവിളി ഏറ്റെടുത്തുകൂടാ? എന്തുകൊണ്ട് സാധിക്കുന്നില്ല അതിന്? 11 വർഷമായിട്ട് വരയ്ക്കുന്ന ഈ 11 വർഷത്തെ ചിത്രങ്ങളിലും ഒരേ ഫേസ് ആണ്. അപ്പോൾ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അത് അവർ അവരുടേതായിട്ടുള്ള ഒരു ID ഉണ്ടാക്കിയെടുത്തതാണ്. ആ ഒരു ചിത്രം കാണുമ്പോൾ jesna salimന്റെ ചിത്രമാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം വരയ്ക്കുന്നതാണെന്നാണ് ഇവർ പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരാൾ ഏതൊരു തെറ്റ് ഒരു കാര്യത്തിലൊരു തെറ്റ് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് തിരുത്തി കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. വിവരവും വിവേകവും ഉള്ള ആളുകൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇവർ വരയ്ക്കുന്ന ചിത്രത്തിന് കണ്ണിന് കൃഷ്ണമണിക്ക് തിളക്കം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ കൃഷ്ണമണിയുടെ സ്ഥാനത്തൊരു വെളുത്തൊരു കളർ, അത് എല്ലാ ജീവികളിലും ഉള്ളതാണ്. അപ്പോൾ അത് കൊടുക്കണം എന്ന് പറയുമ്പോൾ അതുപോലും മൈൻഡ് ചെയ്യാതെ വെറും കറുത്തൊരു ഗോളം, അതായത് അന്ധനായ കൃഷ്ണനെ വരച്ച് വെക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അത് തെറ്റാണെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് തിരുത്താൻ തയ്യാറാവുന്നില്ല? എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് തിരുത്താൻ അറിയില്ല. അങ്ങനെ തിരുത്തി വരയ്ക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കും അവരത് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ മോശമാണ്. ഒരാൾ ഒരു വെല്ലുവിളി ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ കൊണ്ട് സാധിക്കുകയാണെങ്കിൽ നമ്മളത് ഏറ്റെടുക്കുക. അതിനുശേഷം അത് അന്തസ്സായിട്ട് പൂർത്തിയാക്കിയതിന് ശേഷം ആൾക്കൂട്ടത്തിന് മുന്നിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് ചോദിക്കാം, ഇന്നത് കണക്കൊരു സംഭവം ഉണ്ടല്ലോ, അതിന്റെ തെളിവ് കൊണ്ടുവാടി ഇവിടെ എന്ന് ചോദിച്ചാൽ അന്തസ്സുണ്ട് അതിന്. അല്ലാണ്ട് ഇങ്ങനെ ഉരുണ്ട് ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഉരുണ്ട് മാറുമ്പോൾ സ്വന്തം കഴിവുകേട് തന്നെയാണ് അവിടെ വീണ്ടും വീണ്ടും പ്രൂഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇവർക്ക് മറ്റുള്ള ആരും ഇവരെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഞാൻ എവിടെയെങ്കിലും ഇവർക്കെതിരെ ശബ്ദമുയർത്തിയാൽ ഇവർക്കത് വലിയ വിഷയമാണ്. വലിയ വിഷയമാണെങ്കിലും അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമില്ല. കാരണം നമ്മൾ ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? നമുക്ക് ആരെയും വിമർശിക്കാനുള്ള അവകാശമുണ്ട്. നമ്മൾ പക്ഷേ അങ്ങനെ വിമർശിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സത്യസന്ധമായ രീതിയിൽ, അതായത് മാന്യമായ രീതിയിലാവണം നമ്മൾ ഓരോ വ്യക്തികളെയും വിമർശിക്കേണ്ടത്. ഒരൊറ്റ മനുഷ്യരെ പോലും നമ്മൾ മാന്യതയില്ലാത്ത ഭാഷയിൽ വിമർശിക്കാൻ പാടില്ല. പിന്നെ ബോഡി ഷെയ്മിങ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ജാതിപരമായിട്ട് അധിക്ഷേപിക്കാൻ പാടില്ല, മതപരമായിട്ട് അധിക്ഷേപിക്കാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യാൻ പാടില്ല ഒരു വ്യക്തിക്ക്. അതുപോലെ രാഷ്ട്രീയപരമായിട്ട് ചോദ്യം ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാത്രം ആർക്കും ആരെ പറ്റിയും വിമർശിക്കാം, അതിൽ ഒരു തെറ്റുമില്ല. ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ വിമർശിക്കുമ്പോൾ അത് അവിടെ ഒരു സത്യസന്ധത ഉണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് ഒരു കാര്യം എന്ന് വെച്ചാൽ വിമർശിക്കാൻ പറ്റാത്ത കാര്യം എന്താണ്? ഞാൻ ഇവരെ വിമർശിക്കുമ്പോഴൊക്കെ ഇവർക്ക് ഭയങ്കര ശ്വാസമുട്ടലാണ്. ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഉത്തര ഉണ്ണി വിമർശിക്കരുത്, വേറെ ആര് വിമർശിച്ചാലും എനിക്ക് വിഷയമില്ല എന്ന് ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, വേടൻ എന്ന് പറയുന്ന റാപ്പ് സംഗീതം നടത്തുന്ന നമ്മുടെ കലാകാരന് അയാൾ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ എത്ര മ്ലേച്ഛകരമായ രീതിയിലാണ് അയാൾ അപമാനിച്ചിട്ടുള്ളത്. അയാൾ എത്ര മോശമായിട്ടാണ്, തീവ്രവാദിയാണ്, എന്തൊക്കെ വൃത്തികെട്ട വാക്കുകളാണ് പറഞ്ഞത്. അതിന് ഒരു പ്രശ്നവുമില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും jesna salim എന്ന് പറയുന്ന വ്യക്തിയെ മാന്യമായ ഭാഷയിൽ വിമർശിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കാളും ഒരു യോഗ്യതയില്ലാത്ത വ്യക്തിയാണ് ഈ പറയുന്ന jesna salim. ഇന്ത്യയിലെ ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഇവർക്ക് എല്ലാവിധ റെസ്പെക്റ്റും ഞാൻ കൊടുക്കുന്നു. ആ ഒരു റെസ്പെക്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇവരോട് ഇതിനു മുമ്പും ഞാൻ ഇവരെ പറ്റി വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷേ കാണിക്കുന്ന തെറ്റുകൾ മാത്രമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഞാൻ ചെയ്യുന്നത് റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ അവിടെ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന നല്ലതും കെട്ടതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അവിടെ ചൂണ്ടിക്കാണിക്കും എന്നല്ലാണ്ട് അവരെ ഒരു തരത്തിലും അധിക്ഷേപിക്കുന്ന രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്യാറില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ മാന്യമായ ഭാഷയിൽ കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.